ഒരു NEPയുടെ പേര് പറഞ്ഞിട്ട് ഈ കാശ് നഷ്ടപ്പെടാൻ വേണ്ടി ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. ഈ NEPയിൽ എന്താണ് കുഴപ്പം? ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എന്റെ അഭിപ്രായം മാറ്റി.
കണ്ടല്ലോ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത് കണ്ടല്ലോ. PM ശ്രീയുടെ വിഷയത്തിൽ ഞാൻ എന്റെ അഭിപ്രായം മാറ്റി. വ്യക്തമായി കേട്ടോളുക, ഞാൻ എന്റെ അഭിപ്രായം മാറ്റി. ഇത് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒപ്പ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇദ്ദേഹം അഭിപ്രായം മാറ്റിയത്? അതിന് ഇദ്ദേഹം തന്നെ കാരണമായിട്ട് പറയുന്നത് 1500 കോടി രൂപ കേന്ദ്രത്തിന്റെ പേരിൽ ഇപ്പൊ ഈ ഒരു ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, കേന്ദ്രത്തിൽ നിന്ന് കിട്ടും. അപ്പൊ ആ പൈസ നമ്മൾ എന്തിനു വേണ്ടത് വെക്കണം? നമ്മളാണെങ്കിൽ കടം മേടിച്ച് 10 പൈസ എടുക്കാനില്ലാതെ മുട്ടുകാല് കുത്തി ഇങ്ങനെ നിലത്തിരിക്കണ ഒരവസ്ഥയിലാണ്. അപ്പൊ 1500 കോടി കിട്ടുമ്പോ നമ്മളത് മേടിച്ചൂടെ? അപ്പോ ഈ കേന്ദ്രം പറയുന്ന സംഗതികളൊന്നും നടപ്പാക്കില്ല എന്ന് ആദ്യം പറഞ്ഞു. ഇപ്പൊ ചോദിക്കുകയാണ് ഒരു NEPക്ക് എന്താണ് കുഴപ്പമെന്ന്. അപ്പൊ NEPക്ക് കുഴപ്പമില്ല എന്നല്ലേ ഇദ്ദേഹം പറയുന്നതിനർത്ഥം? എന്താണ് PM ശ്രീക്ക് സംഭവിച്ചത്? എന്താണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് സംഭവിച്ചത്? നമുക്ക് അതിലേക്ക് പോവാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ്. ഒന്ന്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി PR ചെയ്യുന്നില്ല. ഒരു രാഷ്ട്രീയക്കാരനും മെറീന ഡേസി PR ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് വേറെ ഏതെങ്കിലും ചാനലുകാരന് പൈസ കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കൊടുക്കണ്ട, ഞാൻ ചെയ്യില്ല. ഞാൻ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ അറിയേണ്ട കുറച്ച് വാർത്തകൾ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. അത്രയുള്ള ഉദ്ദേശം, അതിനപ്പുറത്തേക്ക് വേറെ ഒരു ഉദ്ദേശവും ഇല്ല. എന്നെ ഇപ്പോ സാമ്പത്തികമായിട്ട് പിന്തുണയ്ക്കുന്നത് ഇത് കാണുന്ന പ്രേക്ഷകരാണ്. കാരണം നിങ്ങളെ പോലുള്ള കുറെ ആൾക്കാർ എന്നോടുള്ള സ്നേഹം കൊണ്ട് വീഡിയോ റിപ്പോർട്ട് അടിച്ച് റിപ്പോർട്ട് അടിച്ച് റീച്ചും താഴ്ത്തി ഇപ്പൊ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇവിടെ നിന്ന് ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടാത്തൊരു ഗതികേടിലാണ്. അപ്പൊ ഇത് മറികടക്കാനായിട്ട് എന്റെ പ്രേക്ഷകരോടാണ് ഞാൻ സാമ്പത്തിക പിന്തുണ അഭ്യർത്ഥിച്ചത്. അവരെന്നെ നല്ല രീതിയിൽ പിന്തുണയ്ക്കുന്നുണ്ട്. ഞാൻ പാരലായിട്ട് ഒരു ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്, പൊളി ന്യൂസ്. വീഡിയോസ് അതിലുണ്ട്, അതിന്റെ ലിങ്ക് കമന്റിലുണ്ട്. നിങ്ങൾ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാണെങ്കിൽ എനിക്ക് ഉപകാരമായിരുന്നു. വളരെ പെട്ടെന്ന് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചേനെ. അപ്പോൾ ഞാൻ പറയുന്നത് തുടർന്നും കാണാൻ ഇഷ്ടമുള്ള ആളുകൾ സാമ്പത്തികമായിട്ട് എന്നെ സഹായിക്കുന്നത് തുടരുക. എനിക്ക് നല്ല രീതിയിലുള്ള കഷ്ടപ്പാടിലാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക പിന്തുണകൾ തുടരുക. ഇനി അതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് എന്താ വെച്ചാൽ തെറി എഴുതിയിട്ട് നിങ്ങൾ പൊക്കോളൂ, അതും എനിക്ക് കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ PM Shri എന്നൊരു സംഭവത്തെ അറിഞ്ഞ പാടെ എതിർത്ത ഒരു ടീമാണ് CPM. നമുക്കറിയാവുന്ന ഒരു സംഗതിയാണ്. ഈ പറയുന്ന ശിവൻകുട്ടി തന്നെ അന്ന് പറഞ്ഞ വാക്കെന്താണെന്ന് അറിയാമോ? അതൊന്ന് കണ്ടിട്ട് വരൂ.
ഞങ്ങൾക്ക് PM Shri പദ്ധതി വേണ്ട, അതിന്റെ ഒരു കാശ് ഞങ്ങൾക്ക് തരണ്ട. PM Shri പദ്ധതി കേരളത്തിൽ ഞങ്ങൾക്ക് വേണ്ട. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്നതിന് വേണ്ടി പിന്നെ കഴിയില്ല.
കണ്ടോ, പറഞ്ഞത് ഇതാണ്, PM Shri പദ്ധതി ഞങ്ങൾക്ക് വേണ്ട, അവരാദ്യം ആ കാശിങ്ങ് തരട്ടെ. എന്താന്ന് ആലോചിക്കണേ. സ്വന്തം അപ്പനോട് അമ്മായപ്പനോടൊക്കെ ചോദിക്കുന്ന പോലെയാണ് ഇദ്ദേഹം പറയുന്നത്, കേന്ദ്രത്തിനോട് ആദ്യം ആ കാശിങ്ങ് തരട്ടെ. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അയ്യോ CPM-ന്റെ മന്ത്രി കണ്ടോ മോദിയെ വെല്ലുവിളിച്ചു എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനൊക്കെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ ആ രോമത്തിനൊക്കെ താത്തി വെച്ചേരാ. അങ്ങനല്ല, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നിങ്ങളോട് പറയാണ് തൊഴുത്ത് പണിയാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു പദ്ധതി ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നറുക്ക് വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊഴുത്ത് പണിയാനായിട്ടുള്ള ഇത് പഞ്ചായത്ത് തരും, തൊഴുത്ത് പണി തരും. നിങ്ങൾ പശുവിനെ വാങ്ങിച്ചിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾ പറയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയാണ്, തൊഴുത്തൊക്കെ എനിക്കുണ്ട്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മഴക്കുഴി പണിയാം, ആ കാശ് ഇങ്ങോട്ട് തന്നേക്ക്, തൊഴുത്ത് പണിയാൻ പറ്റില്ല എന്ന് പറയണം. അപ്പൊ നിങ്ങൾ പറയോ, ആ മാസ് കണ്ടോ, അദ്ദേഹം പുള്ളിക്ക് എന്താണോ ആവശ്യം അതിന് വേണ്ടിയിട്ടുള്ള കാശ് മേടിച്ചെടുക്കാൻ സംസാരിച്ചു എന്ന് പറയോ? ഇല്ല. പകരം നിങ്ങൾ എന്ത് പറയും? എന്ത് കണ്ടത്തരണോ ഈ പറയണേ, തൊഴുത്ത് പണിയാൻ തരുന്ന കാശെടുത്ത് നീ മഴക്കുഴി ഉണ്ടാക്കിയിട്ട് നിനക്ക് എങ്ങനെ കാശ് തരുന്നത്? അത് മഴക്കുഴിയുടെ പദ്ധതി വരുമ്പോ അതിൽ അപേക്ഷിക്കണവേ, ഇത് തൊഴുത്തിനുള്ളത്, ഇത് തൊഴുത്തുള്ളവര് അല്ല തൊഴുത്ത് ആവശ്യമുള്ളവർ മാത്രം ഇതിൽ അപേക്ഷിച്ചാൽ മതി എന്നല്ലേ നിങ്ങൾ പറയുള്ളൂ. അപ്പോ ഇതുപോലൊരു സംഗതിയാണ് നമ്മുടെ ശിവൻകുട്ടി സാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് 1500 കോടി ഇങ്ങോട്ട് NEP ഒന്നും നടപ്പിലാക്കാനൊന്നും പറ്റില്ല, PM Shri ഒന്നും വേണ്ട. പ്രത്യേകിച്ച് PMന്റെ ശ്രീ എന്ന് പറയുമ്പോ PM നമുക്ക് ശരിയാവത്തില്ല. മോദി, ഹേ മോദിയുമായിട്ട് ഒരു രീതിയിലുള്ള നമ്മൾ അനുരഞ്ജന ചർച്ചയും കാര്യങ്ങളും ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് അറിയാമോ? അതുകൂടി ഒന്ന് കണ്ടോ.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിലും അത് രാജ്യത്തെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. പൊതു കാര്യമല്ലേ? നിങ്ങളും ഈ കുട്ടികൾക്ക് ഫണ്ട് കിട്ടട്ടെ എന്നുള്ള നിലപാടെടുക്ക്. നമ്മുടെ കുട്ടികളല്ലേ, നമ്മളെന്തിനാ ഈ ഫണ്ട് കളയണം?
കേട്ടല്ലോ, ഫണ്ടാണ് മുഖ്യം. അതിന്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട് നമ്മുടെ കുട്ടികളല്ലേ, നമ്മുടെ കുട്ടികൾക്കും ഇത് കിട്ടട്ടെ. മനസ്സിലായോ? അപ്പൊ PM Shri എന്ന് പറയുന്ന പദ്ധതി ഇവരെ എതിർത്തുകൊണ്ട് പറയുന്ന ഒരു ന്യായം എന്താണെന്ന് വെച്ചാൽ കാവ്യവൽക്കരണം, അതായത് സംഘപരിവാറിസം NEP എന്ന് പറയുന്ന ഒരു സിലബസിൽ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മുടെ പിള്ളേരുടെ പഠന രീതി ഭയങ്കരമായിട്ട് മാറ്റാൻ പോവുകയാണ്. ഇപ്പൊ PM Shri എന്ന പദ്ധതി എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ 2020 വന്ന NEPയുടെ ഭാഗമായിട്ട് 2022 PM കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ശരിക്കും പറഞ്ഞാൽ PM Shri. 14,500 സ്കൂളുകളെ, അതായത് ഇന്ത്യയിൽ ഒട്ടാകം ഉള്ള 14,500 സ്കൂളുകളെ ഒരു ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സ്റ്റേറ്റ് ഇതിൽ ഒപ്പുവെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പോൾ ഒരു ബ്ലോക്കിൽ നിന്ന് 2 സ്കൂൾ വീതം ഇതിൽ തെരഞ്ഞെടുത്തിട്ട് ഇവർ ഫണ്ട് ചെയ്യും. ഫണ്ട് വരുന്നത് 60-40% അങ്ങനെയാണ് വരുന്നത്. 60% കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഫണ്ട് തരും, അതുപോലെ തന്നെ ബാക്കി 40% സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്ന് കൊടുക്കണം. ഇവിടെ NEP എന്ന് പറയുന്ന ഒരു സിലബസ് ആയിരിക്കും എന്ന് പറയുമ്പോൾ തന്നെ വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ കൃത്യമായി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പഠന രീതിയിൽ കംപ്ലീറ്റ്ലി ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു പഠനം നൽകണം നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് നാളായിട്ട് നമ്മുടെ ആളുകൾ ഇവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് അല്ലെ? അതായത് പിള്ളേരുടെ അഭിരുചി എന്താണ്, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ആക്ച്വലി അവന്റെ കരിയർ അല്ലെങ്കിൽ അവന് ഇഷ്ടമുള്ള ഒരു കാര്യം വെച്ചിട്ടാണല്ലോ അവന്റെ കരിയറിലേക്ക് പോകുന്നത്, അതെന്താണെന്ന് ശരിക്കും ജനനം മുതൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന ആ പ്രായം മുതലൊന്നും കണ്ടുപിടിക്കാനുള്ള പരിപാടിയൊന്നും നമുക്കില്ല. നമ്മളിവിടെ എല്ലാം ഒറ്റ മെത്തേഡാണ് എടുക്കുന്നത്. അതായത് ഓർമ്മശക്തി വെച്ചിട്ടാണ് ഒരു കുട്ടി മിടുക്കനാണോ മിടുക്കിയാന്നുള്ളത് നിങ്ങൾ പറയുന്നത്. അതായത് ഓർമ്മശക്തിയുള്ള കുട്ടി പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങും, കാണാതെ പഠിച്ച് എഴുതാൻ പറ്റുന്ന കുട്ടി, അപ്പൊ ആ കുട്ടിക്ക് ബുദ്ധിയുണ്ടെന്ന് പറയും. എന്നാൽ ഇപ്പുറത്ത് വലിയ ഓർമ്മശക്തിയൊന്നും ഇല്ലാത്ത കുട്ടി ചിലപ്പോ ഒരു പ്ലെയിൻ സ്വന്തമായിട്ടുണ്ടാക്കി പറപ്പിച്ചെന്നിരിക്കും. പക്ഷെ അത് ഡെവലപ്പ് ചെയ്യാനും കണ്ടുപിടിക്കാനും ചെറുപ്പത്തിലെ നമുക്കൊരു സംവിധാനം ഉണ്ടെങ്കിലാണ് നമ്മുടെ വരും തലമുറകളെ വലിയ രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുക. നമുക്കറിയാം ഇന്ത്യയിലെ ജനങ്ങൾ സിവിക് സെൻസിൽ ഭയങ്കര പുറകോട്ടാണ് എന്നുള്ളതാണ് ഇപ്പോ പല പല കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു വിമർശനം. അതായത് സിവിക് സെൻസ് എന്ന് പറയുന്ന ഒരു സംഗതിയെ നമുക്ക് എങ്ങനെ നിർവചിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഞാനൊരു മിഠായി കഴിക്കുന്നു, ആ മിഠായിയുടെ കവറ് എന്റെ കയ്യിലിരിക്കുന്നു, എനിക്കത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുക എന്നുള്ളതാണ് സിവിക് സെൻസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുക. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്റെ ചിന്തയിൽ വരും, ഞാൻ ചിലപ്പോൾ ഇത് റോട്ടിലിടും, അവിടെ ചിലപ്പോൾ മഴ പെയ്യും, അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടും. അപ്പോൾ ഈ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടും. അവർ ചിലപ്പോൾ അത് കൈകൊണ്ട് എടുക്കേണ്ടി വരും. അപ്പൊ ഈ വൃത്തികേടിൽ മറ്റൊരു മനുഷ്യൻ കടന്നു പോകണ്ടേ? അതിനെക്കാട്ടിയും ഈസിയാണ് ഈ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ബിന്നിൽ ഞാനിത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും, എന്റെ തെരുവ് വൃത്തിയായും കിടക്കും. ഈ ഒരു ചിന്തേനെയാണ് നമ്മൾ സിവിക് സെൻസ് എന്ന് പറയുന്നത്. ഇത് കുട്ടികളായിരിക്കുമ്പോഴേ ബിൽഡ് ചെയ്യാത്തതിന്റെ കുഴപ്പമാണ് നമ്മുടെ ആൾക്കാർക്ക് ഇപ്പോൾ ഉള്ളത്. യൂറോപ്പിൽ പോയാലും ഇവിടെ ചെയ്യുന്നത് പോലെ റോട്ടിലിറങ്ങി പേക്കൂത്ത് കാണിക്കുന്നതും അതുപോലെ മെട്രോയിലൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം വലിച്ചു വാരി കഴിക്കുന്നതും ഇതൊക്കെയും നമ്മൾ മറ്റൊരാളുടെ സ്പേസും കൂടി ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ട്, നമ്മൾ കുറച്ചും കൂടി സിവിക് സെൻസ് പ്രകടമാക്കണം എന്ന് ചെറുപ്പത്തിലേ നമുക്ക് പറഞ്ഞു തരാത്ത അതിന്റെ കുഴപ്പമാണ്. അപ്പൊ ആ ഒരു കുറവ് നികത്തുക എന്നുള്ളതാണ് NEP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ രീതിയിൽ കേരളത്തിലെ സ്ഥാപനങ്ങൾ വളർന്നു വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് 2022 മുതൽ 2025 വരെ CPM-ഉം കോൺഗ്രസും ഒറ്റക്കെട്ടിൽ നിന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ന്യായം പ്രസക്തമാണ്. ഇത് BJP സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. രാഷ്ട്രീയപരമായി ഞങ്ങൾക്ക് അവരോട് എതിർപ്പാണ്, അതുകൊണ്ട് ഈ പദ്ധതിയെ ഞങ്ങൾ എതിർക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിൽ ആരാണ് ഇരകളാകുന്നത്? ഈ പദ്ധതിയുടെ ഗുണഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ട കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ. ഇന്ത്യയിൽ ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ച് അവരുടെ തലമുറ ഉന്നതിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാമോ, ഇന്ത്യക്കാരുടെ തലച്ചോറിനാണ് എല്ലായിടത്തും ഭയങ്കര വില. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഭയങ്കര കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ കുടിലബുദ്ധിയും അവന്റെ തലയിലാണ് കൂടുതലും. അപ്പൊ ആ രീതിയിൽ മറ്റ് സ്റ്റേറ്റുകളുടെ കുട്ടികളെ കുറച്ചും കൂടി ഷാർപ്പണായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ NEP use ചെയ്യുമ്പോൾ ഇവിടെ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവര് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ, രണ്ടാമത് ഇവര് പറയുന്ന കാവ്യവൽക്കരണം അല്ലെങ്കിൽ ഹിന്ദുത്വ സംഗതികൾ പഠിത്തത്തിൽ കൊണ്ടുവന്ന് ഉൾക്കൊള്ളിക്കുന്നത് ഇവർ അംഗീകരിക്കില്ലെന്നാ പറയുന്നത്. അതിന്റെ ഒരു ലിസ്റ്റ് തന്നെ ഒരു ടീച്ചർ പറയുന്നുണ്ട്. അത് എടുത്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തുകൊണ്ട് അതൊക്കെ പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ഇപ്പൊ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു, അതിനെപ്പറ്റി മാത്രം ഞാൻ ലൈറ്റ് ആയിട്ട് പറഞ്ഞു പോയി. ഇതൊരു വിശദമായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്, വിശദമായി നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും. അതായത് ഈ NEP കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗാന്ധിജി കൊല്ലപ്പെട്ട കാര്യം മറച്ചു വെക്കുക എന്നതാണ്. അങ്ങനത്തെ ഒരു ഹിന്ദുത്വ അജണ്ട, RSS agenda അല്ലെങ്കിൽ BJP agenda നടപ്പിലാക്കാൻ CPM കൂട്ടു നിൽക്കരുതായിരുന്നു എന്നാണ് ഞാൻ കണ്ട പോസ്റ്റ്. ഒരു റാൻഡം പേഴ്സന്റെ ആണ്, പോപ്പുലർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ഒന്നുമല്ല, അതുകൊണ്ട് പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ ഞാൻ അതിൽ എനിക്ക് തോന്നിയൊരു സംഗതി എന്താന്ന് വെച്ചാൽ ഗാന്ധിജി കൊല്ലപ്പെട്ടില്ല എന്ന് ഒരു സംഗതി ആരും പറയുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഗാന്ധിജി കൊല്ലപ്പെട്ടതാണെന്നുള്ളത്. ഗാന്ധിജിയെ പറ്റി പഠിക്കുമ്പോഴേ നമുക്കറിയാമല്ലോ ആ മനുഷ്യൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അപ്പൊ ഒന്നെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടാവണം അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവണം, ഇതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പക്ഷേ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങളിൽ എത്ര പേർക്ക് അതിനുള്ള ഉത്തരം അറിയാം? ഒരു കൊലപാതകത്തിന് ഒരു മോട്ടീവ് ഉണ്ടാവുമല്ലോ, ആ ചോദ്യത്തിന് അത്ര പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയട്ടെ, ഏതൊരു കേസിലും നമ്മൾ കേസ് കേൾക്കുമ്പോൾ, നമ്മൾ വല്ലാത്തൊരു കഥ കേൾക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാ അറിയുന്നത്? എന്തുകൊണ്ട് അയാൾ അത് ചെയ്തു, എങ്ങനെ ചെയ്തു, എങ്ങനെ പ്ലാൻ ചെയ്തു, അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഒരു കേസ് സ്റ്റോറി. അപ്പൊ കേസ് സ്റ്റോറി പഠിക്കുന്ന കുട്ടികൾക്ക് മുന്നിൽ, നിങ്ങൾ ഈ പറയുന്ന ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു എന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് മുന്നിൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്ത് മനോവികാരത്തിന്റെ പേരിൽ ഗോഡ്സെ അത് ചെയ്തു എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? കോട്ടെ, ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളിൽ എത്ര പേർക്ക് അതറിയാം?
അപ്പൊ നിങ്ങൾ സമ്മതിക്കണം, ചില ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെട്ടതാണ്, ചില ചരിത്രങ്ങൾ ഇവിടെ സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അതൊക്കെ കുട്ടികൾ അറിയണ്ടേ? നിങ്ങൾ ഈ മുഗൾ അധിനിവേശക്കാരെ മുഴുവനും ഔറംഗസേബും ഷാജഹാനും ഒക്കെ നിങ്ങളുടെ എന്താ ഹീറോകളാവുമ്പോഴത്തേക്ക് ഇവിടെ പൊരുതി നിന്ന ഛത്രപതി ശിവാജിയെ കുറിച്ചൊക്കെ നിങ്ങൾ എന്താണ് കുട്ടികളെ പഠിപ്പിക്കാത്തത്? സംഭാജിയെ കുറിച്ചൊക്കെ സത്യത്തിൽ പഠിപ്പിക്കേണ്ടതല്ലേ കുട്ടികളെ? ഇവിടുത്തെ ഝാൻസി റാണി ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ പൊരുതി നിന്ന ഈ അധിനിവേശക്കാരോട്, ഇവരൊക്കെ അധിനിവേശക്കാരാണെന്ന് പോലും സത്യത്തിൽ ഇതുവരെ പഠിച്ച ഈ കേരള സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് അറിയില്ല. എന്തുകൊണ്ട് അറിയില്ല? അത് CPM-ന്റെയും കോൺഗ്രസിന്റെയും നയമാണ്. അധിനിവേശക്കാരെയാണ് അവർ അംഗീകരിക്കുന്നത്, അല്ലാതെ ഈ മണ്ണിന് വേണ്ടി പോരാടിയവരെയല്ല. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരുത്തൻ കയറി വന്ന് അതിക്രമിച്ച് നിങ്ങളുടെ ബന്ധുക്കളെ കൊന്ന് നിങ്ങളെയും പിടിച്ച് പുറത്താക്കിയിട്ട് നിങ്ങളുടെ ചെറിയ വീട് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു വലിയ വീട് പണിതാൽ അയാൾ മഹാനായോ? ആയോ? നിങ്ങളുടെ ബന്ധുക്കൾ, മരിച്ച ബന്ധുക്കൾക്ക് എന്താണ് ന്യായം? നിങ്ങൾക്കിപ്പോ വീടില്ലാതായി, നിങ്ങൾ അഗതിയായി, നിങ്ങൾ തെണ്ടിയായിട്ട് റോട്ടിൽ നടക്കുന്നു, നിങ്ങൾക്ക് എന്താ നീതി? ഇത് ചോദിക്കാൻ പാടില്ല. ഈ രീതിയിലാണ് ഷാജഹാനെയും ഔറംഗസേബിനെയും ഇവർ പൊക്കി വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളത് സിമ്പിൾ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ. വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് അവർ ചെയ്തതൊന്നും ഇല്ലാന്നാവുന്നില്ല. അവരുടെ മതപരിവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരിവിടുത്തെ അറിവിന്റെ കലവറകളും മനഃപൂർവ്വം ഇന്ത്യയിൽ ഇതൊന്നും ഉണ്ടായി വരരുതെന്നും പറഞ്ഞുകൊണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഈ ചരിത്രമൊന്നും പഠിക്കാതെ അവരുണ്ടാക്കിയ താജ്മഹലിനെ കുറിച്ചും കുത്തബ് മിനാറിനെ കുറിച്ചും പഠിച്ചിട്ട് എന്ത് കിട്ടാനാ? എല്ലാ പിള്ളേരും ആർക്കിടെക്ട് ആകാൻ പോവല്ല. ചരിത്രം പഠിക്കുമ്പോൾ ചരിത്രം പഠിക്കണം. അപ്പൊ ചരിത്രം പഠിക്കണല്ലോ. കാശിന് വേണ്ടിയിട്ടാണ് ഒപ്പിട്ടത്, NEP നടപ്പാക്കില്ല എന്നൊക്കെ ഇപ്പൊ ബബ്ബ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ ആൾക്കാർ ചിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? മോദി തന്നൊരു എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നടപ്പാക്കിയിരിക്കും. ഞങ്ങൾ കണ്ടിരുന്നല്ലോ മുമ്പ് ദാ ആയുഷ്മാൻ ആരോഗ്യ മന്ത്രിയുടെ പേരിൽ ഇതിലും വലിയ ഗീർവാണം അടിച്ച ഒരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു, വീണ ജോർജ്. ആ വീഡിയോ ഒന്ന് കണ്ടോ?
ഡിസംബർ മാസം 31-ാം തീയതിക്കകം ഇപ്പൊ ഇരിങ്ങാലക്കുട ആശുപത്രി, നമ്മൾ എങ്ങനെ പറയുന്നത്, ഇരിങ്ങാലക്കുട ആശുപത്രി എന്ന് പറയും, അല്ലെ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ, അല്ലെ പ്രാദേശിക ആശുപത്രി, ആരോഗ്യ കേന്ദ്രത്തിൽ. പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്ന് അറിയാം? ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയണം. അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം. അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് നോക്കാം.
അനുവദിക്കാൻ സാധിക്കുന്നതല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഈ ഗാംഭീര്യമൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇരിങ്ങാലക്കുട സർക്കാർ ആശുപത്രി അല്ല, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ തന്നെയാണ്. മനസ്സിലായോ? കാശില്ലാത്തവൻ വലിയ വെല്ലുവിളി ഒന്നും നടത്താൻ പോകരുത് എന്നും വേണമെങ്കിൽ ലോക്കലായിട്ട് പറയാം. തുടർന്ന് കാണുക പബ്ലിക് ഒപ്പീനിയൻ.